ലോക്കോ പൈലറ്റിനെതിരെ കേസെടുത്തിട്ടുണ്ടോ?
നമ്മൾ നടപടി അത് കേസെടുത്തിട്ടുണ്ട്, ഓവർ ബുക്ക് ചെയ്തിട്ടുണ്ട് നിലവിൽ. അത് നമ്മൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് നമുക്കൊരു പത്താം തീയതി രാവിലെ പുലർച്ചയ്ക്കാണിത് ഇൻഫർമേഷൻ കിട്ടിയത്. അപ്പോൾ അതനുസരിച്ച് നമ്മളത് പോയി സ്ഥലം പരിശോധിച്ച് നമ്മൾ ആ പാച്ചസൊക്കെ നോക്കി, അത് ആ ട്രെയിനിൻ്റെ ആ പാളത്തിൻ്റെ ആ ഭാഗത്തായിട്ട് ഏകദേശം ഇതിൻ്റെ ഒരു കല്ലുകൾ അതൊക്കെ മാറിക്കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പ്രഥമ ദൃഷ്ട്യാ നമ്മൾ പരിശോധിച്ചാൽ നമ്മുടെ നിഗമനത്തിൽ ട്രെയിൻ തട്ടിയതാകാമെന്ന രീതിയിൽ തന്നെ നമ്മൾ കേസെടുത്തിരിക്കുന്നത്. ആ അന്വേഷണമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്.
ഒരു സ്പീഡ് ലിമിറ്റ് ഒക്കെ ഉണ്ടല്ലോ ഇവിടെ. അപ്പോൾ അത് ബ്രേക്ക് ചെയ്തിട്ട് തന്നെയാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
നിലവിൽ അത് അത് അന്വേഷിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം തീർച്ചയായിട്ടും പറയാൻ പറ്റില്ല. നിങ്ങൾ ചോദിച്ച നല്ലൊരു ചോദ്യമാണ്. കാരണം ഇത് ഒരു ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെ നമ്മുടെ അനുമാനം. അത് നമ്മൾ അന്വേഷണത്തെ അന്വേഷണം നമ്മൾ എന്തെന്ന് വെച്ചാൽ തീരുമാനിച്ച് അത് അന്വേഷിച്ചെടുക്കും.
ട്രെയിൻ തട്ടിയിട്ട് ആവാൻ സാധ്യതയില്ലെന്നാണല്ലോ സർജൻ പറയുന്നത്.
അല്ല, അത് ഇപ്പോൾ ടെക്നിക്കൽ എക്സ്പേർട്ടിൻ്റെ തീരുമാനമാണ്. നമ്മൾ ഫീൽഡിൽ എന്ത് പരിശോധിച്ച് നമ്മൾ പറയുന്നതിലാണ് നമ്മളെ കാര്യം. അപ്പം എന്ത് നമ്മളത് ഫർദറായിട്ടുള്ള കൂടുതൽ ഇനി എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് മാത്രമേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. കാരണം നമുക്ക് ഈ ഫീൽഡിൽ പ്രഥമ ദൃഷ്ട്യാ നമ്മൾ കാണുന്ന കാര്യങ്ങൾ നമ്മളത് റെക്കോർഡ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇതൊരു പ്രിലിമിനറി ആയിട്ടുള്ള അന്വേഷണം മാത്രമാണ്.